Malappuram ത്ത് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും കുട്ടിക്ക് പേവിഷബാധ. തെരുവുനായയുടെ കടിയേറ്റ 5.5 വയസ്സുകാരിക്കാണ് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധയേറ്റത്. കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മാർച്ച് 29-നാണ് കുട്ടിക്ക് നായയുടെ കടിയേറ്റത്. നൌഷാദ് അത്തിപ്പറ്റിയുണ്ട് വിശദാംശങ്ങളുമായി. നൌഷാദ്, ഏറെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും ഈ കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്താണ് ഉണ്ടായത്? വിശദാംശങ്ങൾ.
ആവണി, തീർച്ചയായും മാർച്ച് 29-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Malappuram പെരുവള്ളൂർ കാക്കത്തടം സ്വദേശിയുടെ 5.5 വയസ്സുകാരിയായ മകൾക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റത്. കുട്ടി മിഠായി വാങ്ങാൻ പുറത്തു പോയപ്പോഴാണ് ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ്. തലക്കും കാലിലുമാണ് ഗുരുതരമായ പരിക്കേറ്റത്. ആ ദിവസം തന്നെ 7 പേർക്ക് ഈ പ്രദേശത്തിൽ നിന്നും തെരുവുനായയുടെ കടിയേറ്റിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് IDRB vaccine നൽകുകയും ചെയ്തു. ഇപ്പോഴും ഈ കുട്ടി ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഗുരുതരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് മാർച്ച് 29-നാണ് എന്നുള്ളതാണ്. ഇപ്പോഴും കുട്ടി ഈ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ഗുരുതരമായി ഉള്ള പരിക്ക് ഏൽക്കുകയും ചെയ്തിരുന്നു. കാലിലും തലക്കുമാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ തലയിലേറ്റ പരിക്കാണ് ഗുരുതരമായി തുടരുന്നത്. അതുകൊണ്ട് തന്നെയുള്ള ഒരു പേവിഷബാധയാണ് എന്നുള്ളതാണ് ഈ ആശുപത്രി അധികൃതർ നൽകുന്നത്. ഈ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെ ഉള്ള തീരുമാനത്തിലാണ്. ഈ വാക്സിൻ എടുത്തിട്ടും ഇതുപോലുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ്? ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഏതായാലും കുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ സംഭവം നടക്കുന്ന ദിവസം 7ഓളം പേർക്ക് കടിയേറ്റിരുന്നു എന്ന വിവരമാണ് ആ പ്രദേശത്തു നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഈ കുട്ടി മിഠായി വാങ്ങാൻ വേണ്ടി പുറത്തു പോയതായിരുന്നു. തുടർന്നാണ് ഈ കുട്ടിക്ക് തലയിലും കാലിലും ഗുരുതരമായി പരിക്കേറ്റത്. അവനി,
ഒരു സംഭവം ഏറെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിട്ട് പോലും കുട്ടിക്ക് പേവിഷബാധയേറ്റു എന്നുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, ഈ പേവിഷബാധയുടെ പ്രതിരോധ വാക്സിൻ എടുക്കുമ്പോൾ 2-3 ഘട്ടമായി ഈ വാക്സിൻ എടുക്കേണ്ടതായുണ്ട്. ഇതൊക്കെ ഈ കുട്ടി എടുത്തിരുന്നു?
തീർച്ചയായും എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടി ഈ നിമിഷം വരെയും പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുന്നു എന്ന വിവരം തന്നെയാണ് ലഭിക്കുന്നത്.
പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങിയത്?
നൗഷാദ് കേൾക്കുന്നുണ്ടോ?
ഒന്നുകൂടി ആവർത്തിക്കാവോ?
എന്നു മുതലാണ് ഈ കുട്ടി ഈ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങിയത്?
ഈ അടുത്ത ദിവസമാണ് ഈ കുട്ടി പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങിയത്. കുട്ടിക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു എന്നുള്ളത് സത്യമാണ്. കാലിലും തലക്കുമാണ് പരിക്കേറ്റിരുന്നത്. അത് ആശുപത്രി ഔദ്യോഗികമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും ഈ തലക്കേറ്റ പരിക്കാണ് ഇതിനുള്ള കാരണമെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന സൂചന. ഏതായാലും ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമാണ് ഇത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും കുട്ടി ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മാർച്ച് 29-ന് നടന്ന ഒരു സംഭവമാണ് ഇത്. തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. വാക്സിൻ ഉൾപ്പെടെയുള്ളത് നൽകിയിട്ടുണ്ട് എന്നാണ് ഈ ആശുപത്രി അധികൃതർ നൽകുന്നത്. അതോടൊപ്പം തന്നെ കുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയാണ് ഈ കുട്ടിയുള്ളത് എന്നുള്ളതാണ്.
നിലവിൽ ഈ സംഭവം നടന്ന ദിവസം കൂടുതൽ പേർക്ക്, 7ഓളം പേർക്ക് ഈ നായയുടെ കടിയേറ്റു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവരുടെയൊക്കെ അവസ്ഥ എങ്ങനെയുണ്ട്? ഇവരൊക്കെയും പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നോ?
തീർച്ചയായും ഇവര് ഉടൻ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിരുന്നു. അവർക്കൊന്നും നിലവിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഈ കുട്ടിക്കാണ് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. കുട്ടി പുറത്തിറങ്ങി വീട്ടിൽ നിന്ന് മിഠായി വാങ്ങാൻ പുറത്തിറങ്ങി പിന്നെ കടയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. അത് കാലിലും തലക്കും ഗുരുതരമായി തന്നെ പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. തുടർന്നാണ് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ ആശുപത്രിയിൽ വെച്ച് തന്നെ ഈ പ്രതിരോധ വാക്സിൻ എടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും കുട്ടി ഗുരുതരാവസ്ഥയിൽ തുടരുന്ന സാഹചര്യത്തിൽ ആശങ്കയോടുകൂടി തന്നെയാണ് ഈ കുടുംബം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം എന്ന വിവരമാണ് നമുക്ക് ഈ സമയം ലഭിക്കുന്നത്.
അതായത് ഈ ആശുപത്രി അധികൃതർ പറയുന്നത് ഈ കുട്ടിയുടെ തലക്കേറ്റ മുറിവാകാം ഇത്തരത്തിൽ ഈ പേവിഷബാധ അത് സ്ഥിരീകരിക്കാൻ ഇടയായത് എന്നാണോ? അതോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചികിത്സാ പിഴവ് അത് ഈ സംഭവത്തിൽ വന്നത് എന്തെങ്കിലും ആരോപണമുണ്ടോ?
തീർച്ചയായും കുടുംബം ആരോപിക്കുന്നത് അത് തന്നെയാണ്. ഈ ചികിത്സയിലുള്ള ഒരു പിഴവാവാം ഇത് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. അതേസമയം ഔദ്യോഗികമായി ഈ അധികൃതർ പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഈ തലക്കേൽക്കുന്ന പരിക്കുകൾ അതുകൊണ്ട് തന്നെയാണ് ഈ വിഷബാധക്ക് കാരണമാകുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഈ കുട്ടി തുടരുന്നത് എന്നുള്ളതാണ്. ഈ കുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് വെറും 5.5 വയസ്സ് മാത്രമാണ്. പെൺകുട്ടിയാണ്. ഈ ഈ തെരുവുനായയുടെ ആക്രമണത്തിന് ഇരയാവുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ കുട്ടിയുടെ കുടുംബം പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്ന വിവരമാണ് നമുക്ക് ഈ സമയം ലഭിക്കുന്നത്.
ശരി, Malappuram ത്താണ് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. തെരുവുനായുടെ കടിയേറ്റ 5.5 വയസ്സുകാരിക്കാണ് ഈ പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും ഈ പേവിഷബാധയേറ്റത്. കുട്ടി ഗുരുതരാവസ്ഥയിൽ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.